ആ വരികൾ ഞാൻ പരുമല തിരുമേനിയെക്കുറിച്ച് എഴുതിയതാണെങ്കിലും അന്തോണീസ് തിരുമേനിക്ക് അത് എത്രമാത്രം ചേർന്നിരിക്കുന്നു. ഇത് മുന്നമേ എഴുതിപ്പിച്ചതാണോ? യാമങ്ങൾ തോറും പ്രാർത്ഥനയെ പ്രണയിച്ചോരിതുപോലൊരു ജന്മമുണ്ടോ? ഭോജ്യത്തെ കൈവിട്ടും ജപമുറിയിൽ ധ്യാനിച്ചും ജീവിതമിങ്ങനെയുണ്ടോ? കണ്ണീരിൽ മുങ്ങുമ്പോൾ കഥനത്തിൽ താഴുമ്പോൾ സഖിയായി ഞാനാരെ തിരയും? കാറ്റൻ്റെ തോണിയിൽ പകയോടടുക്കുമ്പോൾ തുഴയെറിയാനാ പുണ്യതാതൻ. ഇതെത്രയോ ഭാഗ്യം, എത്രയോ ഭാഗ്യം, മലങ്കരയുടെ മായാത്ത പുണ്യം. കഥയല്ലിത് പഥികന്റെ വ്യഥമാറിയ ചരിതം. സ്മരണകൾ ഇരമ്പുന്ന ഈ ആരാധനയുടെ യാമത്തിൽ വീണ്ടും ആ ഓർമ്മകൾക്ക് മുമ്പിൽ നമ്രശിരസ്കരാകുന്നു.